ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഞാൻ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. വെറും സെവൻ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന സാരി. ഇഷ്ടം പോലെ ഫ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന നല്ല കസവിന്റെ ബോർഡറോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയാണ്. പല്ലുമൊക്കെ ആണെങ്കിലും നല്ലപോലെ ഇറക്കിയാണ് ഇട്ടിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഇതിന് സെയിം തന്നെയാണ് കേട്ടോ വരിക. ഈ ഒരു ബുട്ടാവർക്കും സ്ലീവിലായിട്ട് ആ ബോർഡറോടും കൂടിയിട്ടാണ് ബ്ലൗസ് പീസും വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ചില്ലി റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ബുട്ടാ വർക്ക് വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ ഈ ഒരു സാരി കണ്ടു കഴിഞ്ഞാൽ ആരും പറയത്തില്ല കേട്ടോ ഈ റേറ്റ് ആണെന്ന്. ഒരു ആയിരത്തഞ്ഞൂറിന് മേളിലെ ഈ സാരി ഒറ്റ ലുക്കിൽ നമുക്ക് തോന്നത്തുള്ളൂ. പിന്നെ ഇത് വരുന്ന ഒരു സെമി ജൂട്ട് മെറ്റീരിയലിലാണ് വരുന്നത്. ഒത്തിരി നമ്മുടെ ദേഹത്തോട്ട് ഒഴുകി കിടക്കുന്ന സാരിയല്ല, ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു സാരി, എന്നാൽ നല്ലപോലെ ഒതുക്കം തോന്നിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് ഡ്രേപ്പ് ചെയ്യാനൊക്കെ നല്ല സിമ്പിളായിട്ട് ഡ്രേപ്പ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. പല്ലു ആണെങ്കിലും നിറയെ ഈ ഒരു ഗോൾഡന്റെ ലൈൻസ് ആണ് വരിക കേട്ടോ. പല്ലുവിൽ ഞാൻ കാണിച്ചു തരാം. സാരിയുടെ മേൽഭാഗത്തോട്ട് ബോർഡർ വരുന്നതിന് ഈ ഒരു ഫോർ ഇഞ്ച് വീതിയിലാണ് വരിക. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു ബോർഡർ വരുന്നത്. ഈ ഒരു സാരി നമ്മൾ കഴിഞ്ഞ വീക്കിൽ, ഇതല്ല ബുട്ടാ വർക്കില്ലാത്ത പ്ലെയിൻ വിത്ത് ബോർഡർ ആയിട്ടുള്ള ഒരു സാരി നമ്മൾ കഴിഞ്ഞ വീക്കും അതിന് മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി ആയിരുന്നു. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു ബുട്ടാ വർക്കോട് കൂടിയിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. ഈ പ്രാവശ്യം ഇങ്ങനെ ഫുൾ ബുട്ടാ വർക്ക് വരുന്നതുകൊണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരിക. എന്നാലും നല്ല സൂപ്പറാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണെന്ന് ആരും പറയത്തില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട് സാരി. ഇതാ പല്ലുവാണ് കേട്ടോ. ആ ഒരു ഗോൾഡൻ സ്ട്രൈപ്സ് വരുന്നുണ്ട് പല്ലുവില്. അതുപോലെ തന്നെ ആ ഒരു ഇത്തിരി വീതിയിൽ വരുന്ന ഒരു കസവിന്റെ ഒരു ലൈൻസും കൂടെ കൂടി പോകുന്നുണ്ട്. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് വരിക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ബ്ലൗസ് തയ്ക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് വരുന്ന റെഡ് കളറോ ഈ ഗോൾഡൻ കളറോ ബ്ലൗസോ ഒക്കെ ഇതിന്റെ കൂടെ മാച്ചാവും. പിന്നെ തുമ്പെല്ലാം കെട്ടിവെച്ചാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ടാസിലൊക്കെ കാണാനായിട്ട്. ഇതാ ഈ ഒരു ടാസിൽ വരുന്നുണ്ട് കേട്ടോ. ടാസിൽ തുമ്പെല്ലാം കെട്ടി വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നമ്മൾ നാല് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് വരുന്ന ഈ ഒരു നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡ്, നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. എല്ലാ ഷെയ്ഡും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ സാരി കണ്ടോ, ഈ ഒരു ചെറിയൊരു ലൈൻസ് പോലെ തോന്നുന്നത്, അത് സെമി ജൂട്ടാണ് കേട്ടോ. എന്നാൽ ലൈറ്റ് വെയിറ്റ് ആണ് സാരി, ഒത്തിരി കനമൊന്നുമില്ല, ട്രാൻസ്പെറൻ്റ് അല്ല. ദാ ഇതാണ് ഇതിൻ്റെ പല്ല് വരുന്നത് കേട്ടോ. ഇത്തിരിയോട് വീതിയിൽ ആ ഒരു ബോർഡർ പോലെ വന്നിട്ടുണ്ട്. ഒരു കോപ്പർ കളറിൽ വരുന്നൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരിക.
ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് കേട്ടോ. സെവൻ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, റാണി പിങ്ക് ഷെയ്ഡ്. ഗോൾഡൻ ത്രെഡ് വർക്കാണ് കേട്ടോ ബൂട്ടായി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ്. കാരണം ഈ ഒരു സാരി കണ്ടു കഴിഞ്ഞാൽ ആരും പറയത്തില്ല ഈ സാരിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണെന്ന് കേട്ടോ. അത്രയ്ക്ക് നല്ല വെർത്താണ് നിങ്ങൾക്ക് ഈ ഒരു സാരി. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. ഇതാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. കാരണം ക്വാണ്ടിറ്റി ഉണ്ട്, എന്നാലും ചിലപ്പോൾ ചില കളറുകൾ നിങ്ങൾ ചോദിച്ചു വരുമ്പോഴത്തേക്കും ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് വിത്ത് ഗോൾഡൻ ബോർഡർ നല്ല സൂപ്പറാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ലതാണ്. പിന്നെ ബ്ലാക്കിന് നമുക്ക് ഒരുപാട് എൻക്വയറി ആണ്. ഏതിനകത്ത് നമ്മൾ ഏത് സാരിയുടെ കൂടെ ബ്ലാക്ക് കളർ വന്നാലും നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. ദാ പല്ലുവാണ് കേട്ടോ. ആ ഒരു ഗോൾഡന്റെ ഇത്തിരി വീതിയിൽ വരുന്ന ഒരു ലൈൻസ് ആണ് പോയിരിക്കുന്നത്. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. തുമ്പെല്ലാം കെട്ടിയച്ചാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ തന്നെയാണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് വെറും സെവൻ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.